നമസ്കാരം. നമ്മളൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് പ്രസവ വേദന. നിന്നെ 10 മാസം ചുമന്ന് കൊണ്ട് നടന്ന് ലോകത്തെ ഏറ്റവും വലിയ വേദന അനുഭവിച്ചാണ് ഞാൻ നിന്നെ പ്രസവിച്ചതും വളർത്തിയതെന്നൊക്കെ അമ്മമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഓരോ താലൂക്ക് ഹോസ്പിറ്റലിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഒക്കെ തന്നെ ദിവസേനം നിരവധി പ്രസവങ്ങൾ നടക്കാറുണ്ട്. സർക്കാർ ആശുപത്രിയിൽ പോകുന്നത് ഒരുപക്ഷെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരാകാം, അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വലിയ ബില്ലടയ്ക്കാൻ സാധിക്കാത്തവരാകാം, അതല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് പോളിസി ഇല്ലാത്തവരാകാം. ഇവരൊക്കെ ആയിരിക്കും സർക്കാർ ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ സർക്കാർ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും പലരും ഡോക്ടർമാരെ ചൂസ് ചെയ്യാറുണ്ട്. ഒരു ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ഡോക്ടറുള്ള ഗൈനക്കുള്ള ഹോസ്പിറ്റലിൽ പോകുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ആശുപത്രിയിൽ അതിനുവേണ്ട സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതിൽ സംസ്ഥാന സർക്കാരിന് അതിയായ താല്പര്യവും അതിലേറെ അതൊരു തങ്ങളുടെ അവകാശം എന്നതിലുപരി തങ്ങളിലുള്ള ഉത്തമമായ ബോധ്യത്തോടു കൂടി തങ്ങൾ ചെയ്യേണ്ടതാണെന്നുള്ള ബോധം കൂടി സംസ്ഥാന സർക്കാരിനും അതിനെ ഭരിക്കുന്ന മന്ത്രിക്കും വകുപ്പിനും ഇല്ല എങ്കിൽ പലതും നമ്മുടെ നാട്ടിൽ സംഭവിക്കാം. ഇപ്പോഴത്തെ ഗതി അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യ കേരളം നമ്പർ 1 ആണ്. ആർക്ക്? നമ്മുടെ MLA-മാർക്കും MP-മാർക്കും മന്ത്രിമാർക്കും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ആരോഗ്യ കേരളം നമ്പർ 1 ആണ്. 40,000-ത്തിൻ്റെയും 45,000-ത്തിൻ്റെയും കണ്ണാടി മേടിക്കാൻ കഴിയുന്ന യോഗ്യതയുള്ളവർ നമ്മുടെ MLA-മാരും MP-മാരും ഒക്കെയാണ്. എത്രമാത്രം രൂപ വേണമെങ്കിലും അവർക്ക് അവരുടെ ആരോഗ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ വിഷയം അതല്ല. കൊല്ലം ജില്ലയിലെ ഒരു ആശുപത്രി, കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം കറണ്ട് പോയി. കറണ്ട് പോയപ്പം ഉടനെ എന്താ ചെയ്യേണ്ടത്? ജനറേറ്റർ പ്രവർത്തിപ്പിക്കുക. മിക്ക ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ജനറേറ്റർ ഉണ്ട്. ജനറേറ്റർ പ്രവർത്തിക്കണമെങ്കിൽ ഡീസലിലായിരിക്കും കൂടുതൽ ജനറേറ്ററുകളും പ്രവർത്തിക്കുന്നത്. അവിടുത്തെ ഡീസൽ ഇല്ല ജനറേറ്ററിൽ എന്നുള്ള വസ്തുതയാണ് പുറത്തു വന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ചില തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലാണ് ഈ ആശുപത്രികൾക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുക. അപ്പോൾ മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ മുനിസിപ്പാലിറ്റിയാണ് അതിന് വേണ്ട ഫണ്ട് കൊടുക്കേണ്ടതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധീനതയിൽ വരുന്ന കുണ്ടറ താലൂക്ക് ആശുപത്രിയിലെ ജനറേറ്ററിൽ ഒഴിക്കാൻ ഡീസൽ ഇല്ലാത്തതുകൊണ്ട് ലേബർ റൂമിൽ നിന്ന് പ്രസവവേദന അനുഭവിച്ചുകൊണ്ടിരുന്ന നൂറുകണക്കിന് സ്ത്രീകളെ മാറ്റേണ്ടി വന്ന ഒരു ഗതികേടിലായിരുന്നു കേരളം പോയത്. കൂടുതൽ ചർച്ച ചെയ്തില്ല. ചർച്ച ചെയ്യാൻ ആർക്കും സമയമില്ലല്ലോ. ചർച്ച ചെയ്യുന്ന മൊത്തം നിലമ്പൂരാണല്ലോ. അവിടെയാണല്ലോ ഇനിയും നിധി കാത്തിരിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെപ്പറ്റിയൊന്നും ആർക്കും പ്രശ്നമല്ല. വീട്ടിൽ പ്രസവിച്ചാൽ വലിയ പ്രശ്നം അവർക്കെതിരെ കേസെടുക്കുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയുള്ള സംസ്ഥാനമാണിത്. എൻ്റെ ജില്ലക്കാരിയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി. പറഞ്ഞിട്ട് കാര്യമില്ല. സ്ത്രീ ആയ ഒരാൾ ആരോഗ്യവകുപ്പിലിരിക്കുമ്പോൾ വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുമെന്ന് ശ്രീമതി ടീച്ചർ കാണിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്. ആ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള മുൻപിലുള്ള ആൾക്കാരിൽ ഏറ്റവും പ്രഗത്ഭരായ ആരോഗ്യവകുപ്പ് മന്ത്രിമാരിൽ ആരാണെന്ന് വെച്ചാൽ VM Sudheeran നല്ലൊരു ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു.
അങ്ങനെയുള്ള ആൾക്കാരിരുന്ന സീറ്റിൽ ശ്രീമതി ടീച്ചറിനെ പോലെയും VM സുധീറിനെ പോലെയുള്ളവരുന്ന സീറ്റാണ് വീണ വിജയനും ഇരിക്കുന്നതെന്ന് ഓർമ്മ അവർക്കില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അവരെ കുറ്റം പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ കേസെടുത്തിട്ട് കാര്യമൊന്നുമില്ല. നടന്ന കാര്യത്തെപ്പറ്റിയാണ് പറയുന്നത്. അവിടെ പല ആൾക്കാർക്കും പെയിൻ വരാൻ വേണ്ടി നിങ്ങൾക്കറിയാം, ഡേറ്റ് എടുത്തു കഴിയുമ്പോൾ സ്കാനിങ് നടത്തിയതിന് ശേഷം ഡോക്ടർമാർ പെയിൻ വരാനുള്ള ഇഞ്ചക്ഷൻ എടുക്കും. ആ പെയിനുള്ള ഇഞ്ചക്ഷൻ എടുത്തവർ, ഫ്ലൂയിഡ് പൊട്ടിച്ചു വിട്ടവർ, സിസേറിയനായിട്ട് ഡേറ്റ് കൊടുത്തവർ, രണ്ട് കുഞ്ഞുങ്ങൾ ഒരു കുഞ്ഞ് മരിച്ചു കിടക്കുന്നവർ, അടുത്ത കുഞ്ഞിനെ കീറിയെടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നവർ, അങ്ങനെ നിരവധിയായ സ്ത്രീകളെ മറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് മാറ്റി. വീഡിയോ അതേ രീതിയിൽ അപ്ലോഡ് ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ അതിനകത്ത് എന്നെ സംബന്ധിച്ച് കോപ്പിറൈറ്റ് വരുന്നതിനാൽ ഞാൻ എൻ്റെ ഓഡിയോ നിങ്ങളിന്ന് കേൾപ്പിക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും.
ആണ് എന്റെ സിസ്റ്ററിന്റെ 30-ാം തീയതി ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 30-ാം തീയതി. അപ്പൊ നമ്മൾ ഇന്നലെ അഡ്മിറ്റ് ആയി, എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് ഇന്ന് രാവിലെ ഡെലിവറിക്ക് മരുന്നെല്ലാം കുത്തിവെച്ച് എനിമയെല്ലാം കൊടുത്ത് ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടെ കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്തത് ഒരു പ്രശ്നമല്ല, കറണ്ട് സാധാരണ ഇല്ലാത്തതാ. പക്ഷെ ഒരു താലൂക്ക് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റലില് ജനറേറ്റർ ഇല്ല. ജനറേറ്ററിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അതിന് ഡീസൽ വാങ്ങിക്കാൻ പൈസയില്ല. സൂപ്രണ്ടിന്റെ റൂമിലേക്ക് ഞാൻ ചെന്ന് സൂപ്രണ്ട് എന്തെന്ന് ചോദിച്ചപ്പോൾ സൂപ്രണ്ട് വന്നിട്ടില്ല. അവിടെ ഒരു ലേഡി മാത്രമാണ് ഉണ്ടായിരുന്നത്. നേരത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ സൂപ്രണ്ടിനെ കാണാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എന്റെ ബ്രദർ CRPF work ചെയ്യുന്നത്. ഇന്ത്യ പാക് പ്രശ്നം നടക്കുന്നത് കൊണ്ട് ലീവ് കൊടുക്കാത്തത് കൊണ്ടും അവന് ഈ സമയത്ത്
ഇത് ഡോക്ടർമാരോട് സംസാരിച്ചോ?
ഡോക്ടർമാര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഡോക്ടറിന്റെ സാലറിയിൽ നിന്ന് എടുത്ത് ആ ഡോക്ടറിനോടുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ അവിടെ ആ ഹോസ്പിറ്റലിൽ പോയത്. അഞ്ചാലുമൂടുള്ള ഞങ്ങൾക്ക് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് എളുപ്പം വരാനായിട്ട്. പക്ഷെ ഞങ്ങൾ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയത് അവിടുത്തെ ഡോക്ടർ നല്ലതായത് കൊണ്ടാ. പക്ഷെ എന്നിട്ട് കാര്യമില്ലല്ലോ, ഡോക്ടർ നല്ലതായത് കൊണ്ട് ഒരു പ്രശ്നമില്ലല്ലോ. വലിയൊരു കെട്ടിടം അതിന്റെ അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരക്ഷരം വാ തുറന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഗവൺമെന്റിനെതിരെ സംസാരിക്കുന്നവരാ. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ എവിടെയാണ് പരാതി പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഞങ്ങൾ ഇനി പോരുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രശ്നം തീരും. നാളെ ഒരു രോഗികൾക്ക് ഞങ്ങൾ ഇതിനകത്ത് പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. നാളെ ഏതെങ്കിലും രോഗികൾക്കും ഇതേ അവസ്ഥ തന്നെയാണല്ലോ വരുന്നത്. നിസ്സഹായമായി.
വളരെ നീണ്ടൊരു ഇൻ്റർവ്യൂ ആണ് ആ വനിത കൊടുത്തിരിക്കുന്നത്. അവർ പറയുന്നതെല്ലാം സത്യസന്ധ കാര്യമാണ്. നമ്മൾ ഈ സംസ്ഥാനത്ത് നമ്മുടെ ഒരു ഏറ്റവും വലിയ പ്രശ്നം, ഏത് UDF ആയാലും കോൺഗ്രസ് ആയാലും CPM ആയാലും അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ ആ ഗവൺമെൻറ്റിനെ വിമർശിച്ചാൽ, ഗവൺമെൻറ് നമ്മളാണ്, നമ്മുടെ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് അതിലെ സിസ്റ്റത്തെ ഏതെങ്കിലും രീതിയിൽ വിമർശിച്ചാൽ പിന്നെ സർക്കാരിനെ വിമർശിക്കുന്ന തുല്യവും, പിന്നെ ആ ഭരിക്കുന്ന പാർട്ടിയുടെ വിമർശിച്ച പോലാവും. അതുകൊണ്ട് ആൾക്കാർ മിണ്ടാതെ നടക്കുകയാണെന്നാണ് ആ സ്ത്രീ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾ ഓർക്കുക ആ അവസ്ഥ, ഒരു ലേബർ റൂമിൽ ചെല്ലുന്ന സ്ത്രീയുടെ അവസ്ഥ, അതിലെല്ലാം ഉപരി സർക്കാർ ആശുപത്രിയിൽ ഡെലിവറിക്ക് കൊണ്ടുവന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസികത അതിലും വലുതാണ്. എന്തൊക്കെയാണ് അവിടെ ഇരിക്കുന്ന ഹെഡ് നേഴ്സുമാർ പറയുന്നത്? ഇവരൊക്കെ ഈ വഴിയിൽ കൂടെ കടന്നുപോയവരല്ലേ എന്നാണ് നമുക്ക് പലപ്പോഴും ചോദിക്കാൻ തോന്നുന്നത്. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യ കേരളം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വിമർശിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ദിവസം വൈകുന്നേരം വരെ ഒന്ന് വിമർശിച്ചാലും തീരാത്ത ഒരു രീതിയിലേക്ക് ആരോഗ്യവകുപ്പ് മാറിയിരിക്കുന്നു.
നല്ല സൗകര്യങ്ങളുള്ള പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് ആൾക്കാരെ കടത്തിവിടുവാനുള്ള വഴിയാണോ എന്നുകൂടി ഞാൻ സംശയിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രി പങ്കെടുത്ത ഒരു ഫംഗ്ഷനിൽ, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എങ്കിൽ കൂടി പറയുകയാണ്, ഒരു ഫംഗ്ഷനിൽ അടൂരിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ മുതലാളി, 2005 തുടങ്ങിയ ഒരു സ്ഥാപനത്തിൻ്റെ മുതലാളി അദ്ദേഹത്തെ പ്രശംസിച്ച് സംസാരിച്ചത് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആശുപത്രികളിലൊക്കെ മെച്ചപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ഏത് ആശുപത്രി എന്ന് പുള്ളി പറഞ്ഞില്ല. എന്ന് വെച്ചാൽ കൂടുതൽ പേഷ്യൻസിനെ അവർക്ക് കിട്ടുന്നുണ്ട്, നല്ല കാശ് പോകുന്നുണ്ട്, പുള്ളിക്ക് പുതിയ പുതിയ ഡിപ്പാർട്ട്മെന്റിൽ തുടങ്ങാൻ സാധിച്ചു എന്നായിരിക്കും അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. എന്തായാലും മുഖ്യമന്ത്രി പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞാണെങ്കിലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹം സത്യം അറിയാതെ പറഞ്ഞുപോയി എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായിരുന്നാലും ഒരു സ്ത്രീയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി. ആ സ്ത്രീക്ക് അവർ ഈ ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു സ്ത്രീക്ക് മാത്രമേ മറ്റു സ്ത്രീയുടെ പ്രസവവേദന മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പൊതുസമൂഹം കരുതെങ്കിൽ ആ സ്ത്രീയോടൊപ്പം പോകുന്ന പുരുഷൻ പുറത്തിരുന്ന് അനുഭവിക്കുന്ന വേദന അതിനേക്കാൾ വലുതാണ്. അപ്പോൾ നാട്ടിൽ ഭർത്താവില്ലാത്ത സ്ത്രീകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അവർ തന്നെ പറയുന്നു പട്ടാളക്കാരനാണ് ഭർത്താവ്, അവരുടെ ആങ്ങള, അവൻ നാട്ടിലില്ല എന്ന് പറയുന്നു. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ലേബർ റൂമിൽ നിന്ന് പേഷ്യൻസിനെ എവിടേക്കെങ്കിലും കൊണ്ടുപോയി ആ സുഖപ്രസവം നടത്താനുള്ള, സുഖപ്രസവമല്ല വേദനാരഹിതമായ പ്രസവം ഉണ്ട് എങ്കിൽ പോലും അതിനും വേദന ഉണ്ടാകും എന്ന് നമുക്ക് വിശ്വസിക്കാം. ആ വേദനയോടുകൂടിയുള്ള പ്രസവം നടത്തി സ്വന്തം കുഞ്ഞിൻ്റെ മുഖം കാണുവാനുള്ള അമ്മയുടെ ആഗ്രഹത്തിൻ്റെ പുറത്ത് അവർ പല ആശുപത്രികളിലേക്ക് തേടിപ്പോയി. ഇവരൊക്കെ ഇനി എവിടെ ചെന്ന് ബില്ലടയ്ക്കും എന്നുകൂടി നമ്മൾ ഓർക്കണം. സർക്കാരിനെ വിശ്വസിച്ച് സർക്കാർ നവമുകുളങ്ങൾ സ്വയമേ വിരിയട്ടെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥത്തിൽ ആണ് ഇവരൊക്കെ താലൂക്ക് ആശുപത്രിയിൽ ചെന്നിട്ടുള്ളത്. മുലയൂട്ടുന്ന അമ്മയുടെ ഫോട്ടോയും നല്ല ആരോഗ്യമുള്ള കുഞ്ഞിൻ്റെ ഫോട്ടോയും ആശുപത്രിയുടെ മുമ്പിൽ വെച്ചിട്ട് കാര്യമില്ല. നല്ല ഗൈനക്കോളജിസ്റ്റിനെ പോസ്റ്റ് ചെയ്തിട്ടും കാര്യമില്ല. അവർക്ക് പണി ചെയ്യാനുള്ള ആയുധങ്ങളും അവർക്ക് വേണ്ട സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ സർക്കാർ തയ്യാറാവണം. സർക്കാർ ആശുപത്രികളുടെ കെട്ടിടങ്ങൾക്കുള്ളിൽ നിന്ന് ദീനരോധനമല്ല പുറത്തേക്ക് വരേണ്ടത്, ആശ്വാസത്തിൻ്റെ വാക്കുകളും ആശ്വാസവും നിശ്വാസങ്ങളുമാണ് പുറത്തേക്ക് വരേണ്ടത്. അന്നുണ്ടാവാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.